സ്ത്രീകൾക്ക് താടി രോമങ്ങൾ, അതുപോലെ മീശയും അമിതമായ രോമ വളർച്ച ഉണ്ടാവുന്നത് ഹോർമോൺ വ്യതിയാനം കൊണ്ടാണ്. ഈ ഹോർമോൺ വ്യതിയാനം പല രീതിയിൽ സംഭവിക്കാം. ഒന്നാമത്തത്, കുട്ടികളെ വളർത്തുന്ന ഘട്ടത്തിൽ പെൺകുട്ടികളെ ആൺകുട്ടികളെ രൂപത്തിൽ വളർത്തിക്കഴിഞ്ഞാൽ ആൺകുട്ടികളോട് കാണിക്കേണ്ട രീതിയിലെ പെരുമാറ്റം ആ രീതിയിൽ പെൺകുട്ടികളെ വളർത്തിക്കഴിഞ്ഞാൽ ഹോ അതുപോലെ ആൺ പെൺകുട്ടികളെ ആൺകുട്ടികളെ രീതിയിൽ വളർത്തിയാലും ആൺകുട്ടികളെ പെൺകുട്ടികളെ രീതിയിൽ വളർത്തിക്കഴിഞ്ഞാലും ഹോർമോൺ വ്യതിയാനം ഉണ്ടാവും. പിന്നെ അടുത്തത്, ഹോർമോൺ വ്യതിയാനം വരുത്തിയിട്ടുള്ള ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് കൊടുക്കുകയോ കുട്ടികളുടെ മാതാപിതാക്കൾ കഴിക്കുകയോ ചെയ്ത് കഴിഞ്ഞാലും ഇങ്ങനെ സംഭവിക്കും. ഇപ്പോൾ ഹോർമോൺ വ്യതിയാനം വരുത്തിയ കോഴി, കോഴിമുട്ട, അതുപോലെ തന്നെ മറ്റു ഭക്ഷണങ്ങൾ. പിന്നെയുള്ളത് പാക്കറ്റ് ഫുഡുകൾ, പാക്കറ്റ് മസാലകൾ, ഇത് കഴിച്ചു കഴിഞ്ഞാലും ഹോർമോൺ വ്യതിയാനം ഉണ്ടാവും. വേറൊന്ന്, തൈറോയിഡിന് പ്രശ്നമുണ്ടെങ്കിൽ, അതുപോലെ ഗർഭാശയത്തിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ, ഗർഭാശയത്തിൽ പ്രശ്നങ്ങൾ P C O deo P C O എസോ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലും ഈ പ്രശ്നങ്ങൾ ഉണ്ടാകും. ഇതിന് നിങ്ങൾ ചെയ്യേണ്ടത്, ഗർഭാശയത്തിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കുക. ആദ്യം മാസമുറ കൃത്യമാക്കുക, മാസമുറ കൃത്യമാക്കുക. രണ്ടാമത് ഭക്ഷണക്രമം. ഇതേ മാതിരിയിൽ ഭക്ഷണം ഒഴിവാക്കുക, ആധുനിക രീതിയിലെ ഭക്ഷണമെല്ലാം ഒഴിവാക്കിയിട്ട് സ്വതസിദ്ധമായ ഭക്ഷണത്തിലേക്ക് കടന്നു വരിക. അതോടൊപ്പം തന്നെ കരിഞ്ജീരകം, മഞ്ഞൾ, തേൻ ഇത് മിക്സ് ചെയ്തിട്ട് ദിവസം മൂന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം കഴിക്കുക. ഹോർമോൺ വ്യതിയാനം വന്നാൽ അതിന് ശരിയാക്കാൻ പറ്റുന്ന മരുന്നാണ് ഈ രണ്ടും. ഹോർമോൺ വ്യതിയാനം വരുത്തിയിട്ടുള്ള ഭക്ഷണം പൂർണ്ണമായി ഒഴിവാക്കുക, വറുത്ത് പൊരിച്ചതും ബേക്കറി സാധനം ഒഴിവാക്കുക. അതുപോലെ തന്നെ ഗർഭാശയത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള മരുന്നുകൾ പറഞ്ഞിരുന്നു. കൊത്തമര കൊത്തമരയും ചെറുനാരങ്ങയും ജ്യൂസ് അടിച്ച് കുടിക്കുക. അതുപോലെ ചുവന്ന ഉള്ളി കഴിക്കുക, ആപ്പിൾ സിഡാർ വിനാഗർ മിക്സ് ചെയ്തിട്ട് ഇതെല്ലാം ചെയ്യുക. അതിൽ പറഞ്ഞിട്ട് മുമ്പ് പറഞ്ഞതുപോലെ ചെയ്യുക. പിന്നെ തൈറോയിഡിന് പ്രശ്നമുണ്ടെങ്കിൽ അത് കറുത്ത എള്ളും ചുക്കുപൊടിയും ചേർത്ത് കഴിക്കുക. അതുപോലെ തന്നെ തൈറോയിഡ് പോയിന്റുകളിൽ മസാജ് ചെയ്യുക, കഴുത്തിന് ചൂട് പിടിക്കുക, അവിടെ മസാജ് ചെയ്യുക. പിന്നെ പച്ചക്കറികൾ കഴിക്കുക. അതുപോലെ തൈറോയിഡിന് പറഞ്ഞിട്ടുള്ള മാതിരിയിൽ അതും ചെയ്യാം. ചില തൈറോയിഡ് നിങ്ങൾക്ക് തുടക്കത്തിലൊന്നും കാണൂല. ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവർ ലാബിൽ പറയും തൈറോയിഡ് ഇല്ലയെന്ന്, പക്ഷെ അവർക്കത് കാണാൻ പറ്റൂല.
കൂടിയ അവസ്ഥയിൽ മാത്രമേ അത് കാണാൻ പറ്റുള്ളൂ. ഇപ്പം ഒരു സ്ത്രീക്ക് ഗർഭമുണ്ടെങ്കിൽ ഒരു ഒരു മാസം കഴിഞ്ഞാലൊന്നും ചിലപ്പോഴത് കാണിച്ചൊന്നും വരില്ല. ചിലപ്പോൾ നാൽപ്പത്തഞ്ച് ദിവസം കഴിയേണ്ടി വരും. അതുപോലെ തന്നെയാണ് ചിലത് ചില രോഗങ്ങളൊന്നും ഇന്നുള്ള ആധുനിക ചികിത്സാ സമ്പ്രദായത്തിൽ കണ്ടുവന്നു വരില്ല. അതും തെറ്റായ റിപ്പോർട്ടുകളായിരിക്കും പലപ്പോഴും വരിക. അതുകൊണ്ട് തന്നെയാണ് ചികിത്സക്ക് ചികിൽ ഈ ഡോക്ടർമാർ ചികിത്സിക്കുമ്പോൾ പല രോഗങ്ങളും സുഖപ്പെടാതെ വരുന്നതും പുതിയ രോഗങ്ങൾ ഉണ്ടാവാൻ കാരണം അവർക്ക് അവരുടെ നിഗമനത്തിൽ പിഴവ് സംഭവിക്കുന്നത് കൊണ്ടാണ്. ശരിയായ രോഗനിർണയം അവർക്ക് സാധ്യമാകുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഈ യന്ത്രങ്ങളെല്ലാം പല രീതിയിലാണ് കാണിക്കുക. അവർ അതിൻ്റെ പ്രൊഡക്ഷൻ, അതിൻ്റെ നിർമ്മിതിക്കനുസരിച്ചാണ് അതിൻ്റെ റിപ്ലൈ വരിക. അതുകൊണ്ട് ഈ കാര്യങ്ങളെല്ലാം സൂക്ഷിക്കുക. പിന്നെ ഉള്ളത് രോഗം വന്നിട്ടുണ്ട് അപ്പക്കാരെ ബേക്കിംഗ് സോഡ കുറച്ച് വെള്ളത്തിൽ നല്ലോണം തിളപ്പിച്ചിട്ട് വെക്കുക. എന്നിട്ട് പിറ്റേ ദിവസം അതെടുത്തിട്ട് പുരട്ടുക. പുരട്ടി കഴിച്ചിട്ട് വലിച്ചു കഴിഞ്ഞാൽ ആ രോമം പറഞ്ഞു പോകും. പിന്നെ കൂടാതെ കുളിക്കുന്ന സമയത്ത് തേങ്ങാപ്പാലിൽ മഞ്ഞൾ മിക്സ് ചെയ്തിട്ട് തേച്ച് കുളിക്കുക. തേച്ചിട്ട് കുറേ കഴിഞ്ഞതിന് ശേഷം കടലപ്പൊടി തേച്ച് കഴുകുക. അതുപോലെ തന്നെ ചെറുനാരക നീരും മഞ്ഞളും തേനും കൂടി മിക്സ് ചെയ്ത് തേക്കുക, പുരട്ടുക. വേറൊന്ന് പപ്പായയുടെ കറ, അത് തേൻ ചേർത്തിട്ട് പുരട്ടുക. സ്ഥിരമായി മഞ്ഞൾ ഉപയോഗിക്കുക, മഞ്ഞൾ തേക്കുക. അപ്പോൾ ശരീരത്തിൽ രോമ വളർച്ച കുറയും. ഇത് ഒന്നും രണ്ടും ദിവസം കൊണ്ടല്ല, സ്ഥിരമായി ചെയ്യണം.